വേറെ ആരെങ്കിലുമൊക്കെ എടുത്തിട്ടുള്ള വീഡിയോകൾ അല്ലെങ്കിൽ അതേ കണ്ടന്റിൻ്റെ ഒരു 50%എങ്കിലും, ചിലപ്പോൾ 50% വ്യത്യസ്തമായിരിക്കും ഞാൻ പറയുന്നത്, പക്ഷെ 50% അവർ പറഞ്ഞത് തന്നെ പറയേണ്ടി വന്നാൽ അങ്ങനെ ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ മിക്കവാറും തന്നെ ആ വീഡിയോകളൊക്കെ വേണ്ടെന്ന് വെക്കാറുണ്ട്. അങ്ങനെ വേണ്ടെന്ന് വെച്ചിട്ടുള്ള നിരവധി വീഡിയോകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ ചില വീഡിയോകൾ നമ്മൾ ചിലപ്പോൾ ഒരു 3 മണിക്കെടുക്കും. പക്ഷേ നമ്മളുടെ ഒരാളുകളുടെ അവൈലബിലിറ്റിയോ അല്ലെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ചിലപ്പോൾ അത് പിറ്റേ ദിവസം 11 മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ അപ്പ് ചെയ്യുന്നത്. പക്ഷേ അതിനകം തന്നെ വേറെ ആരെങ്കിലും അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ സാറ്റലൈറ്റ് ചാനലുകളിൽ ഇരുന്ന് തന്നെ ചിലപ്പോൾ രാത്രി 7 മണിക്കുള്ള ചർച്ചക്കോ 8 മണിക്കുള്ള ചർച്ചക്കോ ഒക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ ചില ആളുകൾ, ഇപ്പോൾ ഞാൻ നേരത്തെ എടുത്തു വെച്ച 5 മണിക്ക് എടുത്തു വെച്ച ഒരു വീഡിയോ, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്, എന്ന് പറഞ്ഞാൽ എൻ്റെ എഡിറ്റർക്ക് സമയമില്ലാത്തതുകൊണ്ട് അത് പിറ്റേ ദിവസമാണ് എഡിറ്റ് ചെയ്ത് വിടുന്നത്. പക്ഷേ ആ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ളൊരു കമൻ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത് കേട്ട് പറഞ്ഞതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 10% 20% മാത്രമേ അദ്ദേഹം പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു റിപ്ലൈ കമൻറ്റിന് കൊടുക്കുന്ന അങ്ങനെയാണ്. ഞാൻ അത് ആ റിപ്ലൈ കൊടുത്തിരുന്നു, ഈ സർ പ്രിയ സുഹൃത്തെ, താങ്കൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ വീഡിയോ ഞാൻ ഇന്നലെ ഉച്ചക്ക് തന്നെ എടുത്തതാണ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, റിപ്ലൈ കൊടുത്തിരുന്നു. പിന്നെ ചില സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ കാര്യങ്ങളിലൊന്ന് ഞാൻ പലവട്ടം ഈ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ്. ചില ആളുകൾ ഞാൻ ഒരു സർക്കാസ്റ്റിക്കായി വീഡിയോ ചെയ്തപ്പോൾ ജയശങ്കറിനെ പോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ ഞാനൊരു എലക്ഷൻ അനാലിസിസ് നടത്തിയപ്പോൾ മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരു 150 പേര് അതിനെ ലൈക്ക് അടിക്കുകയും അതേ സെയിം കമൻറ്റ് ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നെ വല്ലാതെ സന്തോഷത്തിലാക്കിയിരുന്നു. അത് ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിൽ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്നത് ഞാൻ വളരെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ടോപ്പിക് എന്നെ ഞെട്ടിച്ചിരുന്നു. കാരണം ഏതാണ്ട് അതേ ടോപ്പിക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ നോട്ട്ബുക്കിൽ തലേദിവസം രാത്രി വെറുതെ ഒരു തമ്പനയിൽ മാത്രം എഴുതി വെച്ചിരുന്നു. ആ തമ്പനയിൽ ഏതാണ്ട് തുല്യമായിട്ടുള്ള അതേ തമ്പനയിലാണ് കഴിഞ്ഞ ദിവസം ഉണ്ണി ബാലകൃഷ്ണൻ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗംഭീരമായിട്ടുള്ള പരിപാടിയിലൂടെ അദ്ദേഹം ചെയ്തത്. അത് സ്വർണ്ണപ്പാളി കോൺഗ്രസിന് വിനയാകുമോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാൻ അതേ ടൈറ്റിൽ തന്നെ ഏതാണ്ട് എഴുതി വെച്ചിരുന്നു എന്നുള്ളതാണ് സത്യം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ. അതിനുശേഷം ഈ വീഡിയോ എടുക്കണോ വേണ്ടേന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ ഞാൻ 1-2 തവണ കേട്ടതിന് ശേഷം അതേ കാര്യങ്ങളല്ല, അതിനും അപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അതിൻ്റെ കണ്ടന്റ് ഏതാണ്ട് അത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ഈ വീഡിയോ തുടങ്ങാനുള്ളത്. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ഈ സ്വർണ്ണപ്പാളി എന്ന് പറയുന്ന വിവാദം, ആ ശബരിമലയിൽ നിന്നും സ്വർണം മോഷണം പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം വലിയ തോതിൽ LDFന് വലിയ തോതിൽ വിപത്തായി മാറിയിരിക്കുന്നു, LDF വലിയ പ്രതിരോധത്തിലായി മാറിയിരിക്കുന്നു എന്ന് തോന്നലുണ്ടായ സമയത്താണ് യഥാർത്ഥത്തിൽ ഉണ്ണി സാർ ഇത്തരത്തിലുള്ളൊരു വീഡിയോയുമായിട്ട് വരുന്നത്. അതായത് ഭാവിയിൽ കോൺഗ്രസിന് വിനയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ മിക്കതും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങളോട് പറയാതെ വയ്യ.
അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഞാനും വിചാരിക്കുന്ന ഒരു കാര്യം കൃത്യമായി പറഞ്ഞാൽ ഇത് കോൺഗ്രസിന് ഭാവിയിലേക്ക് ഇത് വിനയാകും എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹവും ആ വീഡിയോ പറഞ്ഞേക്കണതുപോലെ ഇതിൻ്റെ പുറത്ത് ഉദ്യോഗസ്ഥ തല വീഴ്ചകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഉദ്യോഗസ്ഥ വീഴ്ചകളല്ലാതെ ഇതിനും അപ്പുറത്തേക്ക് ഒരു ബോർഡിൻ്റെ തീരുമാനമായിട്ടോ പ്രസിഡന്റ് എടുത്ത തീരുമാനമായിട്ടോ അല്ലെങ്കിൽ മന്ത്രി എടുത്ത തീരുമാനമായിട്ടോ അല്ലെങ്കിൽ മന്ത്രിസഭ എടുത്ത തീരുമാനമായിട്ടോ ഒന്നും തന്നെ ഒരു തീരുമാനവും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ വീഴ്ചകൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടുത്തെ ബോർഡ് പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ മറ്റ് മന്ത്രിയോ ഒക്കെ തന്നെ കുറ്റപ്പെടുത്താൻ കഴിയുമെങ്കിൽ യഥാർത്ഥത്തിൽ അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്ന അതേ സംവിധാനം തന്നെയാണ് അന്വേഷണം നടത്തി ഈ സ്വർണ്ണപ്പാളികൾ, സ്വർണത്തിൻ്റെ പാളികൾ തന്നെയാണ് ഇവിടുന്ന് കൊണ്ടുപോയതെന്നും അത് തെറ്റായി ചെമ്പ് പാളികളാണെന്ന് രേഖപ്പെടുത്തുകയാണ് ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലുള്ള 2 ജഡ്ജിമാരുടെ കൈകളിലേക്ക് റിപ്പോർട്ട് കൊടുത്തതുമൊക്കെ തന്നെ ഇതേ പിണറായി വിജയൻ സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് വിജിലൻസ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ദേവസ്വം ബോർഡ് വിജിലൻസ് അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. കാരണം ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് അതാണ് എന്ന് വേണമെങ്കിൽ കൃത്യമായി വാദിക്കാൻ കഴിയാവുന്ന ഒരു കാര്യം കൂടിയാണത്. അല്ലെങ്കിൽ ഗവൺമെന്റ് അറിയാതെ ദേവസ്വം ബോർഡ് വിജിലൻസ് അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ഈ കളവിലും ഈ തട്ടിപ്പിലും ഒന്നും തന്നെ ഗവൺമെന്റിന് യാതൊരു വിധത്തിലുള്ള കയ്യുമില്ല. കാരണം കൈയുണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ അനന്തഗോപൻ എന്ന് പറയുന്ന ഒരു ബോർഡ് പ്രസിഡന്റും അതുപോലെ വാസു എന്ന് പറയുന്ന ഒരു പ്രസിഡന്റും പത്മകുമാർ എന്ന് പറയുന്ന മറ്റൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേപോലെ തന്നെ ഇപ്പോഴുള്ള PS Prashant എന്ന് പറയുന്ന പ്രസിഡന്റും ഒക്കെ തന്നെ വിവിധ തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നില്ലായിരുന്നു. കാരണം ഇവരൊക്കെ കൂടി കൂട്ടുചേർന്നാണ് ഒരു കളവ് നടത്തിയതെങ്കിൽ നമ്മളെല്ലാവരും കൂടി ആലോചിച്ച് ഒരേപോലെ തന്നെ പറയണം എന്ന് തീരുമാനിക്കില്ലേ? അത്തരത്തിലുള്ളൊരു തീരുമാനവും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇതിൽ കോടതിയും അതുപോലെ ഗവൺമെൻറ്റും രണ്ട് ഭാഗത്തല്ല, ഞങ്ങളെല്ലാം ഒരേ ഭാഗത്താണ്, കൃത്യമായി ഇതിലുള്ള കള്ളന്മാർ ആരാണെങ്കിലും ഞങ്ങൾ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചകൾ മാത്രമേ ഇതിനകത്തുണ്ടായിട്ടുള്ളൂ എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന വിവരങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ കിട്ടിയിട്ടുള്ളത്. ആ കോടതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോവുകയും കൃത്യമായി ആ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണ്ണം എടുത്ത് മാറ്റുകയും ചെയ്തുകൊണ്ട് മറ്റ് ചെമ്പ് പാളികൾ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി സ്വർണം പൂശിക്കൊണ്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുവഴി നഷ്ടപ്പെടുത്തുന്നത് ഒരു 60 പവനോളം സ്വർണ്ണമാണ് എന്ന് പറഞ്ഞാൽ അര കിലോയോളം വരുന്ന സ്വർണ്ണമാണ്. യഥാർത്ഥത്തിൽ 1 കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ 125 പവനാണ്, ഏതാണ്ട് അര കിലോയോളം വരുന്ന സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് ചുരുക്കം.
അപ്പോൾ ഇതിൽ പോലും ഒരു വാദത്തിന് വേണ്ടി നമുക്ക് പറയാൻ കഴിയാവുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ചകൾ കണ്ടുപിടിക്കാനായിട്ട് ഈ പറയുന്ന ബോർഡ് പ്രസിഡന്റുമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ചയിലിരുന്ന് പത്മനാഭൻ എന്ന് പറയുന്ന BJPയുടെ ലീഡർ പറഞ്ഞൊരു കാര്യം, അവിടെ പോലും BJPക്ക് പോലും കൃത്യമായി ഈ ഗവൺമെൻറ് കളവിന് കൂട്ടുനിന്നു എന്ന് പറയാൻ പറ്റുന്നില്ല. പകരം പറഞ്ഞൊരു കാര്യം, ഒന്നുകിൽ ഇവർ കളവിന് കൂട്ടുനിന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഗുഡ് ഫോർ നത്തിങ്, ഇവർ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒന്നിനും കൊള്ളാത്ത ആളുകളാണ് എന്നുള്ളതാണ്. ഒന്നിനും കൊള്ളാത്ത ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്ന് പറയുന്ന വിമർശനമൊന്നും വലിയ തോതിൽ കേരളത്തിൽ നിൽക്കില്ല. കാരണം എയർ ഇന്ത്യ മുതൽ, ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് എയർ ഇന്ത്യയിൽ 50,000 കോടി രൂപ കടം മുതൽ KSRTCയിലുള്ള കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ കടം വരെയുള്ള കടം നമുക്കറിയാം. കാരണം ഇവരൊക്കെ ഇന്നെഫിഷ്യൻ്റ് ആണ്, ഒരു പ്രസ്ഥാനവും നടത്തിക്കൊണ്ടുപോകാൻ ഇവർക്ക് വലിയ ശേഷിയൊന്നുമില്ല എന്നുള്ളത് എല്ലാ ഭരണാധികാരികളും തന്നെ ഏതാണ്ട് തെളിയിച്ചൊരു കാര്യമാണ്. അങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള IAS IPS ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മളപ്പം തന്നെ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റും എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു വിമർശനം നിൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഒരു 5-6 മാസത്തെ സമയത്തിനകം വിധിയുണ്ടാകണമെന്ന് പറയുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഏത് തരത്തിലുള്ള വിധിയാണ് സംഭവിക്കാൻ പോകുന്നത്? ഇപ്പം നമുക്കറിയാം, ഇപ്പം നേരത്തെ സൂപ്പി എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഒരു മന്ത്രി ഒരു കുട്ടിക്ക് മാർക്ക് കൂട്ടിയിടാൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ MV Jayarajan യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ബന്ധു നിയമനം നടത്തിയതുപോലെ, അല്ലെങ്കിൽ KT ജലീലിനെതിരെ ഒരു ലോകായുക്ത പരാമർശമുണ്ടായതുപോലെ, അതുമല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശമുണ്ടാവുകയോ അല്ലെങ്കിൽ മന്ത്രിമാർക്ക് രാജിവെക്കേണ്ടി വരികയോ ചെയ്യുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ 6 മാസം കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞ് വിധി വരുമ്പോൾ ഇത് ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ പറ്റിയിട്ടുള്ള ചില വീഴ്ചകളാണ് എന്നുള്ളതാണ് വാസ്തവം. ആ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാനും ഗവൺമെന്റിനും കഴിയില്ല. കാരണം എന്തുകൊണ്ടാണ്? ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ശരിയാണ്, ഇത് ചെമ്പാണെന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലും ശിക്ഷിക്കാൻ പറ്റില്ല. കാരണം രേഖകളടക്കം കൃത്യമായി കൊടുത്തിട്ടുണ്ട് ഇത് ചെമ്പാണ് കൊണ്ടുപോകുന്നതെന്ന്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഡിഫൻസ് അതായിരിക്കും. അപ്പോൾ അത് പൊളിക്കണമെന്നുണ്ടെങ്കിൽ ആ മുരാരി ബാബു അടക്കം നിരവധി ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ തെറ്റായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തിക്കൊണ്ട് സ്വർണം അടിച്ചു മാറ്റലിൽ കൂട്ടുനിന്നു എന്ന് പറയേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇനി മുകളിലേക്കുള്ള ആർക്കെങ്കിലും പങ്കുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പങ്കുണ്ടെങ്കിൽ പോലും അതൊന്നും എന്തായാലും ഈ അന്വേഷണത്തിന്റെ തെളിവുകളായി പുറത്തേക്ക് വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ വളരെ വീക്കായിട്ടുള്ള ഒരു ഡിഫൻസിലാണ് അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്കാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ ജനങ്ങളെ ബാധിക്കുന്ന മറ്റു പല വിഷയങ്ങളും എടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോൺഗ്രസ് സമരം നടത്തുമ്പോൾ 2025-ല് ഈ പറയുന്ന സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തു വിടുമ്പോൾ PS Prashant എന്ന് പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ഒറ്റക്ക് ഇദ്ദേഹത്തോട് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ടില്ല. പകരം ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി കൊടുത്തുവിടാം, കൂടെ കൊടുത്തുവിടാം, ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുത്തുവിടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുരക്ഷയോടുകൂടി സേഫ്റ്റിയോടുകൂടിയാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്. ആകെ പറ്റിയേക്കുന്ന ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഈ കമ്മീഷണർ, അതായത് കോടതി നിയോഗിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ഇത് അറിയിക്കാൻ വിട്ടുപോയി എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് മാനുവൽ പ്രകാരം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് രണ്ടും വേണമെങ്കിൽ അവർക്കെതിരെ നിൽക്കാവുന്ന ഒരു കുറ്റമാണ്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഈ കളവിൽ അവർക്ക് പങ്കുണ്ട് എന്ന് ആരോപിക്കാവുന്ന ഒരു കാര്യവുമില്ല. മറ്റ് രണ്ട് കാര്യങ്ങൾ വന്നാൽ തന്നെ അത് ഗവൺമെൻറ്റും അതുപോലെ ജനങ്ങളും ഒക്കെ അത്ര ഗൗരവത്തിലെടുക്കാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിൻ്റെ ഈ പറയുന്ന കാര്യങ്ങളിൽ അടുത്ത പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് എന്താണ് ഈ പറയുന്ന ഇവരുടെ ഡിമാൻഡ് ഈ സമരവുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞു വന്നതുപോലെ 2019-ൽ നടന്നിട്ടുള്ള സംഭവത്തിൽ അന്നേരത്തെ കടകംപള്ളി സുരേന്ദ്രനായിരുന്നു ദേവസ്വം വകുപ്പ് മന്ത്രി. അന്നേരത്തെ ആ സമയത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് പത്മകുമാറായിരുന്നു എന്നറിയാം. ഇവർ രണ്ടുപേരും ഇപ്പോൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇപ്പോഴുള്ള പ്രശാന്തിനോട് അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള VN വാസവനോട് രാജിവെക്കണം എന്ന് പറയുന്നതിലെ യുക്തി എന്താണ് എന്നുള്ളൊരു ചോദ്യം ഉയരുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഡിമാൻഡ് എന്താണ്? ഈ അന്വേഷണ സംഘം പോരാ എന്നാണോ? വേറെ കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്നാണോ? CBIക്ക് വിടണമെന്നാണോ? അതുമല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആര് രാജിവെക്കണമെന്നാണ് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കോൺഗ്രസിന് പോലും പലപ്പോഴും പറയാനില്ല. എന്ന് പറഞ്ഞാൽ ഒരു സമരം മുന്നോട്ട് വെക്കുമ്പോൾ ആ സമരം എവിടെ കൊണ്ട് എത്തിക്കണം, അതിൻ്റെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ല. നിങ്ങളറിയേണ്ടത് പലപ്പോഴും ഇപ്പോൾ കർഷക സമരം നടന്നു, അവിടെ വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്, കർഷക ബില്ല് എന്ത് ചെയ്യണം, പിൻവലിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി എന്ത് ചെയ്യാനില്ല, പ്രതിപക്ഷത്തിന് ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ CPM-ഉം അതുപോലെ തന്നെ അതിൻ്റെ പ്രതിനിധികളും ചർച്ചയ്ക്ക് വരുമ്പോൾ അവർ പറയുന്നത് ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് ചെയ്ത ആളുകളെ കണ്ടുപിടിക്കും, പക്ഷെ അതൊരു ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിട്ടുള്ള വീഴ്ചയാണ്, കളവാണ്, അങ്ങനെ ഒരു തരി പൊന്നെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് തിരികെ കൊണ്ടുവരുമെന്നാണ്. അങ്ങനെ തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രകടനത്തിന് ഒരു 4-5 മാസവും കൂടി കഴിയുമ്പോൾ സാക്ഷ്യം വഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആരോപണം തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു സാധ്യത. ഇതിൻ്റെ അടുത്ത പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ മറ്റേ ചെമ്പിനകത്ത്, ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം കടത്തി എന്നുള്ളതടക്കം, അല്ലെങ്കിൽ ഡോളറുകൾ അല്ലെങ്കിൽ നോട്ടുകൾ ഇവിടെ നിന്ന് എന്ത് ചെയ്തു, കൈമാറ്റം ചെയ്തു എന്നുള്ളതടക്കം, ഈ സ്വർണത്തിൻ്റെ കള്ളക്കടത്തുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ബന്ധിപ്പിക്കാനുള്ളതടക്കം, ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ വീട് വലിയ മാളിക വീടാണ് എന്ന് പറഞ്ഞ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതടക്കം, ഇടക്ക് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. അതായത് മറ്റേ നവകേരള ബസ് എന്ന് പറയുന്ന ഒരു ബസ്സിൽ മന്ത്രിമാരൊക്കെ കൂടി യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അത് വലിയ ആഡംബര ബസ്സാണ്, അകത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ട് എന്ന് പറയുന്ന ചില പ്രചരണങ്ങളടക്കം ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ നടത്തുമ്പോൾ അത് ഭാവിയിൽ യഥാർത്ഥത്തിൽ സി പി എമ്മിന് വലിയ ഗുണകരമാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി സിപിഎം ഉയർത്താൻ പോകുന്ന ഡിഫൻസ് എന്താണ് എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളോട് പറയാം. സിപിഎം ഉയർത്താൻ പോകുന്ന ഒരു ഡിഫൻസ് വളരെ കൃത്യമായി ഉണ്ണി സാർ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാചകങ്ങൾ എടുത്തുകൊണ്ട് പ്രശാന്ത് സ്വർണം കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാചകം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വളരെ ഇമ്മച്ചുവേർഡായി പോയെന്നും അതിൻ്റെ പുറത്ത് യഥാർത്ഥത്തിൽ മാപ്പ് പറയണമെന്നുമുള്ള ആവശ്യം ഉന്നയിക്കുക മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ തൊട്ട് മുൻപ് ആ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളെ തുരങ്കം വെക്കാനും കൂടാതെ ആഗോള ഈ പറഞ്ഞ പോലെ അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായി നടക്കാൻ പോകുന്ന ശബരിമലയിലെ വികസനങ്ങളെ തന്നെ ടോർപ്പിഡോ ചെയ്യാനുമുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു മൂവായിരുന്നു ഇത് എന്ന് പറയുന്ന വലിയ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങളിലേക്ക് ഉടനെ തന്നെ സിപിഎം കടക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ കടന്നു കഴിയുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ കോൺഗ്രസ് കുറച്ച് ബുദ്ധിമുട്ടുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 9ഓളം വരുന്ന പ്രതിപ്പട്ടിക കൃത്യമായി ഇപ്പോൾ കോടതിയുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പ്രതിപ്പട്ടികയിൽ വരുന്ന പലരുടെയും ബാക്ക്ഗ്രൗണ്ടുകൾ സിപിഎം ഡീറ്റെയിലിംഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഡീറ്റെയിൽസിലെല്ലാം തന്നെ ചില ആളുകൾ INTUC യൂണിയനുമായും കോൺഗ്രസിനോട് ബന്ധപ്പെട്ട യൂണിയനുകളുമായും ബന്ധമുള്ളവരാണ് എന്ന് പറയുന്ന ആരോപണങ്ങൾ കൂടി വരും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, VS Shivakumar എന്ന് പറയുന്ന നേരത്തെ ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് അനിയനെ തന്നെ ബോർഡിൻ്റെ മെമ്പറാക്കി വെച്ചിരുന്നുവെന്നും ആ ബോർഡിനെ മെമ്പറാക്കി വെച്ചിരുന്ന കാലത്ത് 1,80,00,000 രൂപയുടെ ക്രമക്കേടുകൾ അവിടെ നടന്നിരുന്നുവെന്നും അത്തരത്തിൽ അദ്ദേഹവും ഒടുവിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നിരുന്നു എന്നുള്ള വലിയ ആരോപണം സിപിഎം മുന്നോട്ട് വെക്കും. യഥാർത്ഥത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, അത്തരത്തിലുള്ള ഒരു ആരോപണം സഭയിൽ ഉന്നയിക്കാനുള്ള ഒരു അവസരം അടിയന്തര പ്രമേയം കോൺഗ്രസ് കൊണ്ടുവരാത്തതുകൊണ്ട് കിട്ടിയില്ല. അങ്ങനെ കിട്ടാത്തത് കൊണ്ട് പിന്നീട് അത് നമ്മൾ കണ്ടത് മീറ്റ് the എഡിറ്റേഴ്സിലിരുന്ന് അരുൺകുമാർ ഉന്നയിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ കൃത്യമായി എങ്ങനെയും സമൂഹത്തിലേക്ക് അതെത്തണം എന്ന് സിപിഎം വിചാരിച്ചു. ഇത് മാത്രമല്ല, ഞാൻ പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണനടക്കം നിരവധി ആളുകൾ കോൺഗ്രസിൻ്റെ കാലത്ത് നോമിനേറ്റഡ് ആയിട്ടുള്ള ബോർഡ് പ്രസിഡന്റുമാരായിരുന്നവരുടെ കാലത്ത് നടന്നിട്ടുള്ള നിരവധി അഴിമതികളുടെ ലിസ്റ്റുകൾ വലിയ തോതിൽ സിപിഎം സമാഹരിക്കും, അത് പുറത്തേക്ക് വിടും, വലിയ തോതിലുള്ള പ്രൊപ്പഗാൻഡകൾക്ക് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കും എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ കുറിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ശബരിമല അയ്യപ്പനും അതുപോലെ അവിടെ നിന്നുള്ള സ്വർണ്ണപ്പാളിയുടെ കടത്തും സ്വർണം പോയ വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം ഇങ്ങനെ തന്നെ നിന്നാൽ അത് ഏറ്റവും ആദ്യം നെഗറ്റീവ് ആവുകയും ആ നെഗറ്റീവ് ആയതിനു ശേഷം അതിൽ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ തെളിഞ്ഞു വന്നാൽ അത് ഇരട്ടി പ്രഹരശേഷിയോടുകൂടി തിരിച്ചടിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും കോൺഗ്രസിൻ്റെയും ഈ പറയുന്ന പോലെ കാര്യത്തിൽ സംഭവിക്കുക. അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം തന്നെ അവർക്ക് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യം, അവരുടെ തന്നെ വിജിലൻസിൻ്റെ ദേവസ്വം വിജിലൻസിൻ്റെ തന്നെ ആളുകൾ അന്വേഷിച്ചിട്ടാണ് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തതെന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ റിപ്പോർട്ട് കൊടുക്കില്ലായിരുന്നു എന്നുമാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ PS പ്രശാന്തിനെയും അനന്തഗോപനെയും പത്മകുമാറിനെയും ഒക്കെ തന്നെ കള്ളന്മാരാക്കാനും അല്ലെങ്കിൽ കളവ് നടത്തിയതുമായി ബന്ധിപ്പിക്കാനും ഒക്കെ നടക്കുന്ന ശ്രമങ്ങൾ പോലും വിജയിക്കാനുള്ള സാധ്യതകളും വളരെ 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 കുറവാണ് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഈ പറയുന്ന പോലെ സ്വർണ്ണപ്പാളി വിവാദം കോൺഗ്രസിന് തിരിച്ചടിയാകും, കുരുക്കാകും.